നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവന്റീൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മോഷണക്കുറ്റം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത ഭിന്നശേഷിക്കാരനായ യുവാവിനെ പോലീസ് മർദ്ദിച്ചെന്ന് പരാതി. ലഹരി വിരുദ്ധ ദിനം മൂവാറ്റുപുഴയിൽ ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ച വിദ്യാർത്ഥികൾ. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടത്തി. ഭിന്നശേഷിക്കാരനായ യുവാവിനെ പോലീസ് മർദ്ദിച്ചതായി പരാതി. മോഷണക്കുറ്റം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത ഭിന്നശേഷിക്കാരനായ യുവാവിനെ തൊടുപുഴ പോലീസ് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. തൊടുപുഴ നഗരത്തിലെ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ മുറിയിൽ നിന്ന് ക്യാമറയും ഐഫോണുകളും കാണാതായെന്ന പരാതിയിൽ തൊടുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്ത യുവാവിനെ മർദ്ദിച്ചതായി പരാതി. കദളിക്കാട് പെരളിമറ്റം വെട്ടത്തുകുന്നൽ വി ജി അഭിഷേക് എന്ന ഇരുപതുകാരനെയാണ് തൊടുപുഴ പോലീസ് മർദ്ദിച്ചത്. മുഖത്തും ശരീരത്തിലും മർദ്ദനമേറ്റ അഭിഷേക് muvattupuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ലഹരിവിരുദ്ധ ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ച വിദ്യാർത്ഥികൾ. ലഹരിവിരുദ്ധ ദിനത്തിന് മുന്നോടിയായി muvattupuzha മോഡൽ ഹൈസ്കൂളും നിർമ്മല കോളേജ് എൻ എസ് എസ് യൂണിറ്റും സംയുക്തമായി ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചു. Muvattupuzha K S R T C bus സ്റ്റാൻഡിലും muvattupuzha grand മാളിലും flash mob അരങ്ങേറി. Model high school head mistress Shemeena Begum, staff secretary Basheer V M, Nirmala college N S S കോർഡിനേറ്റർമാരായ മുഹമ്മദ് അഫ്സൽ, സൗപർണിക എന്നിവർ ഫ്ളാഷ് മോബിന് നേതൃത്വം നൽകി. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടത്തി. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഉദ്ഘാടനം നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പ്രശസ്ത സിനിമാ താരം ഫർഹാൻ ഫാസിൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ മത്സരങ്ങളിൽ സമ്മാനാർഹരായവരെ മികച്ച ഛായാഗ്രാഹകനുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയ മധു നീലകണ്ഠൻ ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ പ്രശസ്ത എഴുത്തുകാരനും നോവലിസ്റ്റുമായ വി ജി തമ്പി മുഖ്യപ്രഭാഷണം നടത്തി. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ വിമുക്തി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. വിദ്യാർത്ഥികൾക്കായി എക്സൈസ് ഇൻസ്പെക്ടർ പി ടി ഹസൈനാരും രക്ഷകർത്താക്കൾക്കായി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ എസ് അജയ്കുമാറും ക്ലാസ് നയിച്ചു. യോഗത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ സ്കൂൾ മാനേജർ ഐപ്പ് വർഗീസ് കൊച്ചുകുടി ആദരിച്ചു. ഏനാനെല്ലൂരിൽ ചികിത്സാ യൂണിറ്റ് ആരംഭിച്ചു. നിർമ്മല മെഡിക്കൽ സെന്ററിന്റെ ഭാഗമായുള്ള പ്രാഥമിക ചികിത്സാ യൂണിറ്റ് ഏനാനെല്ലൂർ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിക്ക് സമീപമുള്ള എഫ് സി കോൺവെന്റ് കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ ജോർജ് തെക്കേ അറ്റത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രൊവിൻഷ്യൽ സുപ്പീരിയർ മദർ മെർലിൻ അധ്യക്ഷത വഹിച്ചു. ലതാപാലത്തിന് അപകട ഭീഷണി ഉയർത്തി തൂണുകളിൽ ആൽമരം വളരുന്നു. തൊടുപുഴയാറിന് കുറുകെയുള്ള ലതാപാലത്തിന് അപകട ഭീഷണി ഉയർത്തി തൂണുകളിൽ ആൽമരം വളരുന്നു. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന മൂവാറ്റുപുഴയിലെ പ്രധാന പാലങ്ങളിലൊന്നാണ് അപകട ഭീഷണി നേരിടുന്നത്. പാലത്തിന്റെ മൂന്ന് തൂണുകളിലും ആൽമരവും മറ്റ് പാഴ്മരങ്ങളും തഴച്ചു വളരുകയാണ്. വളർന്നുവരുന്ന മരങ്ങളുടെ വേരുകൾ തൂണുകളിൽ വിള്ളലുകൾ സൃഷ്ടിച്ചാൽ വലിയ അപകടത്തിനായിരിക്കും സാക്ഷ്യം വഹിക്കേണ്ടി വരിക. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.